ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പെന്നയ്യ അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
Hello friends, welcome to ANAS Monu vlog. Kovakka വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. Kovakka നല്ല വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. Kovakka രണ്ടായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് വീണ്ടും നാല് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കനം കുറച്ച രീതിയിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായി വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. കറി തയ്യാറാക്കി എടുക്കുന്നതിന് ആവശ്യമായ കോവയ്ക്കൊക്കെ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ചേരുവകൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മൂന്ന് പച്ചമുളകാണ്. അത് ഇതുപോലെ നടുക്കീറി ആണ് ഇട്ട് കൊടുക്കുന്നത്. കൂടുതൽ എരിവ് ഉപയോഗിക്കുന്നവർക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. ഞാനിവിടെ മൂന്ന് മുളക് മാത്രമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചുവന്നുള്ളിയാണ്. പത്തോളം ചുവന്നുള്ളി ഞാനിവിടെ എടുക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ ചുവന്നുള്ളിയുടെ എണ്ണവും കൂട്ടാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരരപ്പ് കൂടി തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുത്ത് അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങയിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് പൊടികളാണ്. അര ടീസ്പൂണോളം മുളക് പൊടിയും കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. കറി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെക്കാം. പാൻ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കടുക് പൊട്ടിച്ചെടുക്കാം.
കടുക് പൊട്ടി വരുന്ന സമയത്ത് മൂന്നോളം വറ്റൽമുളക് ഇതുപോലെ പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മുളക് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക കൂടി ചേർത്ത് കൊടുക്കാം. വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു കറിയാണ്. നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറി കൂടിയാണ് ഇത്. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കറി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കോവയ്ക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാൻ മറക്കരുത്. വെള്ളമൊന്നും ചേർക്കാതെ തന്നെയാണ് കോവയ്ക്ക കുക്ക് ചെയ്തെടുക്കുന്നത്. കോവയ്ക്ക ചെറുതായി ഒന്ന് വാടി വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം കോവയ്ക്ക നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കേണ്ടതാണ്. ഉപ്പ് എല്ലാ ഭാഗങ്ങളിലേക്കും എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ചുവന്നുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. മുളകും ഉള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതുപോലൊരു റെസിപ്പി നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഈസിയും ടേസ്റ്റിയുമായിട്ട് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. കറി ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. കോവയ്ക്ക നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന അരപ്പിലേക്ക് കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ യോജിപ്പിച്ചെടുക്കേണ്ടതാണ്. കറി കൂടുതലായിട്ട് വേണം എന്നുള്ളവർക്ക് ഈ ടൈമിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറിക്ക് ഒരു ചെറിയ തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചെറിയ തിള വന്നതോടുകൂടി നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറി തന്നെയാണ്. കോവയ്ക്ക വെച്ചിട്ട് ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ.
കറിക്ക് ഒന്നുകൂടി ടേസ്റ്റ് കൂടണമെങ്കിൽ തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് തൈര് ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം കറി അടച്ച് വെക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കറി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.